ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഒന്ന് വിരുന്ന് പോയി പോരാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ പോയി നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ കണ്ടൊന്ന് വരാം കേട്ടോ. അപ്പോൾ അധിക ദിവസമൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ. ആകെ വെള്ളിയാഴ്ചയാണ് ഞാൻ പോയത്, ഞായറാഴ്ച വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു വെള്ളിയാഴ്ച പോയ ദിവസം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആക്കിക്കണം. ഞങ്ങളിവിടുന്ന് പോയപ്പോൾ തന്നെ 2 മണി ആയിക്കണു കേട്ടോ പോയപ്പോൾ. അങ്ങനെ ഞങ്ങളിതാ നമ്മളെ തൊട്ടടുത്തുള്ള കാക്കാൻ്റെ ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് പോയത് കേട്ടോ. അവിടുന്ന് അങ്ങനെ ഇറങ്ങി ഞങ്ങൾ KSRTC ബസ്സിൽ, പാലക്കാട് ബസ്സിൽ ഇതാ കയറി നമ്മൾ പോലെ തുടത്തിട്ടോ. അപ്പോൾ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ മണ്ണാർക്കാട് കഴിഞ്ഞിരിക്കണിപ്പോൾ. നല്ല ഇപ്പോൾ റോഡൊക്കെ അടിപൊളിയാവുകൊണ്ടേ പെട്ടെന്ന് തന്നെ എത്തിക്കിട്ടി. നല്ല അടിച്ച് പൊളിച്ച് പോകുന്നുണ്ട് നമ്മളെ ബസ് ഡ്രൈവർ, നല്ല സ്പീഡ്. ഇത് നമ്മളെ പാലക്കാട് മുട്ടിക്കുളങ്ങര എണ്ണ കേട്ടോ. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചാൽ ഉളുക്ക് ചതവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ആ എണ്ണ തേച്ചാൽ നമുക്ക് ഭേദമാകും. അങ്ങനെ ഞങ്ങളിതാ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി ഇറങ്ങിയപ്പോൾ അവിടെ നല്ല എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ടൈറ്റാനിക് കപ്പലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തേക്ക് വന്ന് അവിടെ ചെറിയൊരു ചായപ്പീടിയൊക്കെ കയറി. പിന്നെ നമ്മൾ അടിപൊളി ബജ്ജിയും ചായയും ഒക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വന്ന് നമ്മളെ വീട്ടിലേക്കല്ല, നമ്മളെ താത്താൻ്റെ പെരേക്കാട്ടോ വന്നിക്കണ്. ഉമ്മ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇനി നാളെ രാവിലെയാണ് ഞങ്ങൾ നമ്മളെ തറവാട്ടിക്ക് നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ പോവുക കേട്ടോ. അപ്പോൾ താത്താൻ്റെ അടുക്ക് വന്ന് ഉമ്മ ഇവിടെയാണ്. അപ്പോൾ വൈകുന്നേരം ആയിക്കണം കേട്ടോ, 6, 6:30-ഒക്കെ ആയിക്കണം, ഇരുട്ടാവാനായിക്കണം. അപ്പോൾ ആ മോൻ വന്നോൻ എന്തൊക്കെയോ വെള്ളം കുടിക്കലും എന്തൊക്കെയോ കാട്ടുന്നുണ്ട് അവിടെ. ഉമ്മ ഉണ്ട് കേട്ടോ, അവിടെ അകത്തുണ്ട് എല്ലാവരും. ഉമ്മ നിസ്കരിച്ചാൽ തോന്നുന്നുണ്ട്. ഉമ്മ ബാങ്ക് കൊടുത്തിട്ടാട്ടോ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ടൗണിൽ തന്നെയാണ് കേട്ടോ അവർ താമസിക്കുന്ന വീട്. ഇന്നിവിടെ എന്തൊക്കെയോ പരിപാടികൾ നമ്മളെ വർഷങ്ങളോളമായിട്ട് നടത്തി വരുന്നൊരു മഹോത്സവം, അയ്യപ്പൻ വിളക്ക് മഹോത്സവം കേട്ടോ. അത് കുറേ എൻ്റെ കുട്ടിക്കാലം മുതൽ ഉള്ളൊരു പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന സമയം തന്നെ ടൈമിൽ തന്നെയാണ് ആ പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് കറങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് രാത്രി മാറ്റി ഇറങ്ങി ഇതാട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ ഗേറ്റ് അടവ് കാരണം ബസ്സൊക്കെ വണ്ടികളൊക്കെ അവിടെ ബ്ലോക്ക് ആയിക്കണം കേട്ടോ. റെയിൽ തൊട്ട് തന്നെയാണ് കേട്ടോ നമ്മളെ സ്റ്റേഷന്. അങ്ങനെ എന്തായാലും ഇതാ നമ്മൾ ഇതാ ഒരുങ്ങി ഇറങ്ങി ഒന്ന് കറങ്ങി വരാം കേട്ടോ. അപ്പോൾ വണ്ടികൾ നല്ല ബ്ലോക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. 3-4 ദിവസമായി ഇത്ര കേട്ടോ തുടങ്ങിയിട്ട്. ഇനി നാളെയും കൂടെ ഉണ്ട് കേട്ടോ ഒരു പരിപാടി, നാളത്തോടെ ലാസ്റ്റാണ്.
അപ്പോൾ നമ്മൾ ചെല്ലുന്നിടത്ത് തന്നെ അതാ മിഠായി കച്ചവടക്കാരുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങൾ വിൽപ്പനക്കാർ കച്ചവടക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മളെ കുട്ടിക്ക് ആകെ അവന് അന്തം വിട്ട് നോക്കുകയാണ്. ഇത് സംഭവം ഒരു മൈലാഞ്ചിയാണ് കേട്ടോ. മൈലാഞ്ചി അച്ച് ഇതിങ്ങനെ കളറിൽ മുക്കിയിട്ട് നമ്മളെ കയ്യിലിങ്ങനെ അമർത്തി തരിക ചെയ്യുന്നത്. ഞാനതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. 50 രൂപയാണ് അത്ര കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു പപ്പ കടലൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. നല്ല മണം, ആ കടല പുഴുങ്ങുന്നതിൻ്റെ മണമൊക്കെ നല്ല അടിപൊളി മണം അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കടലൊക്കെ വാങ്ങി തന്ന് ഞങ്ങൾ ഏറ്റവും ബാക്കിലിങ്ങനെ നിൽക്കും. അപ്പോൾ ഇവിടെ നാടൻപാട്ട് പരിപാടിയൊക്കെ അങ്ങനെ തുടങ്ങണ. നാടൻപാട്ട് കേൾക്കാൻ കുറേ ആളുകളൊക്കെ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് നിൽക്കുകയാണ്. നമ്മളെ ഫോണ് വലിയ ക്ലിയറൊന്നുമില്ല കേട്ടോ. നമ്മൾ രാത്രി ഒന്നും എടുക്കാൻ പറ്റില്ല, തീരെ ക്ലിയർ ഇല്ലായിട്ട് അതിൻ്റെ വിഷമത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണിന് കംപ്ലൈൻ്റാണ്. അങ്ങനെ നാടൻപാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ ഓരോരുത്തരങ്ങനെ കളിക്കണുണ്ട്, ആൺകുട്ടികളൊക്കെ അങ്ങനെ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളങ്ങനെ അവിടെ അതൊക്കെ കേട്ട് ഇങ്ങനെ നിന്നിട്ട് അധികം ഒന്നും നിൽക്കാൻ കഴിഞ്ഞില്ല. നല്ല മഞ്ഞാണ്. അപ്പോൾ ഒക്കെ ജലദോഷവും ഇതൊക്കെ ഉള്ള ആൾക്കാർ, അലർജിയൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ പൊടിയും മഞ്ഞൊക്കെ ഇങ്ങനെ തട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പിറ്റേ ദിവസമൊന്നും നീച്ചാൻ വയ്ക്കൂല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഞങ്ങളങ്ങനെ കണ്ട് എന്ന് നല്ല കുട്ടികളൊക്കെ നല്ല ഡാൻസാട്ടോ. നാടൻ പാട്ട് കേട്ടിട്ട് കലാഭവന്റെ പാട്ടുകളായിരുന്നു ഒക്കെ കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നല്ലതാ ലൈറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ ഇത് ചെറുപ്പം മുതൽ കാണലെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വിരുന്ന് വരുമ്പോൾ എപ്പോഴും ഈ ഒരു ടൈമിലാണ് ഈ പരിപാടീന് ന്യൂ ഇയറിൻ്റെ ഒക്കെ ആഘോഷത്തിൻ്റെ 2 ദിവസം മുന്നാണ് ഇവിടെ ഈ മഹോത്സവം ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞിങ്ങനെ, അത് അവരെ അമ്പലമാണ് കേട്ടോ. അവിടുത്തെ അമ്പലത്തിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ ഒരു വല്യമ്മ അതങ്ങനെ കച്ചവടം ചെയ്യുന്ന വിളക്കൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇതാ കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോയെന്ന് തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഒരു കാളം വാങ്ങി കഴിച്ചു. പിന്നെ നമ്മളതാ ബോംബെ മിഠായി ഉണ്ടായിരുന്നു, അതിങ്ങനെ വാങ്ങി കഴിച്ചു കേട്ടോ. ഓന് എല്ലാതും ആവശ്യമാണ് കേട്ടോ. ഓനെയും കൊണ്ടൊക്കെ പോകുമ്പോൾ നല്ലോണം പൈസ കയ്യിൽ വേണം, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. അങ്ങനെ അതൊക്കെ വാങ്ങി പോന്നതിന് ശേഷം ഇതാ ഇവിടെ നല്ല അടിപൊളി ഭരണി ഗ്ലാസും നമ്മളെ ജാറ്, അങ്ങനെ ഓരോ ഭരണികൾ ഉപ്പിലിട്ട് വെക്കാൻ പറ്റണതും അതുപോലെ ഒക്കെ വെക്കണത്. അങ്ങനെ നമ്മളിതാട്ടോ ബോംബെ ബലൂൺ ഇപ്പോൾ ഓൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് ഞാനും ഒന്ന് കടിച്ചു നോക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആ മധുരം തന്നെ അത്ര രസം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ ഇതാ അധികം തിരക്കൊക്കെ ഒഴിഞ്ഞിരിക്കണം, എല്ലാവരും പോകലെടുത്തിരിക്കണം കേട്ടോ. ഓരോരുത്തരിങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങി നല്ല രസമാണ് ആ ഇവിടുത്തെ കാഴ്ചകളും. നല്ല പാട്ടൊക്കെ നല്ല കേൾക്കുന്നുണ്ട് കേട്ടോ, നാടൻ പാട്ട്. പക്ഷേ ഞാനതൊന്ന് നമ്മളെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി നാടൻ പാട്ടുകളായിരുന്നു. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ നല്ല കോഴിക്കോട് സ്പെഷ്യൽ സാധനം കേട്ടോ, കുലുക്കി സർബത്ത് പോലത്തെ അങ്ങനെ പല സ്ക്വാഷും ഐറ്റംസുകൾ ഇതുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഞങ്ങൾ മറ്റേത് ബൂസ്റ്റ് ഇട്ടിട്ട് കുലുക്കി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അതിൽ ബൂസ്റ്റ്, പാല്, പഞ്ചസാര, ഐസും കട്ട, പിന്നെ നമ്മളെ കസ്കസ്, അത്ര സംഭവമുള്ളൂ കേട്ടോ അതിലിടുന്നത്. അതിട്ടിട്ട് അങ്ങനെ അങ്ങോട്ടൊന്ന് എറിയും ഇങ്ങോട്ടൊന്ന് എറിയും. ഞാൻ കരുതി ഗ്ലാസ്സൊക്കെ ഇപ്പോൾ പൊട്ടിച്ചല്ലോ റബ്ബേ പറഞ്ഞിട്ട്. എന്തായാലും അതൊക്കെ അതാ സെറ്റാക്കി ഞങ്ങൾ കുടിച്ചൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെറും പച്ച പാലാട്ടോ, പാല് തിളപ്പിക്കൊന്നുമില്ല, പാക്കറ്റിൽ നിന്ന് അങ്ങനെ ഒഴിച്ചിട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് കസ്കസും. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ വന്നപ്പോൾ ഇത് അവിടെ പിറ്റേ ദിവസം കൊടുക്കാനുള്ള ഫുഡിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ കുറേ ഇതുണ്ട്, സദ്യക്കുള്ള സംഭവങ്ങൾ അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അവിടെ കയറി ഒന്ന് ഷൂട്ട് ചെയ്യാണ്. നമ്മളൊക്കെ അറിയുന്ന ആൾക്കാർ തന്നെ കേട്ടോ, ചെറുപ്പം മുതൽ അറിയുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ നമ്മളെ മൂത്തച്ഛ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാത്തിനും വീഡിയോ എടുക്കാനൊക്കെ കൂടെ ഒപ്പം ഇങ്ങനെ നടന്നു പോന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇതാ കുറേ സദ്യക്കുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇതിന് നാളെ രാവിലേക്കൊക്കെയുള്ള സദ്യയാണ്. അവിടെ ആര് ചെന്നാലും എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം കേട്ടോ, സദ്യ കഴിക്കുക. എന്താ ഇപ്പോൾ പറയുക, അന്നദാനം അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ അല്ലേ ഇവർക്ക്. അപ്പോൾ ആ ഒരു സംഭവത്തിനാണ് കേട്ടോ, അന്നദാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്ര. ഇത് കാബേജ്, കുമ്പളങ്ങ, അങ്ങനത്തെ വെള്ളരി, പിന്നെ അവിയലിനുള്ള സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പണിക്കാർ കുറേ ഉണ്ട്. ഇത് കണ്ടില്ലേ അവിയൽ, പരിപ്പ്, അതൊക്കെ കടലയാണ് തോന്നുന്നുണ്ട് ആ ചെമ്പട്ടിയിൽ അതിലിട്ടേക്കണത് കേട്ടോ. ഉരുളി, വലിയ വലിയ ഉരുളി ചേട്ടാ, നമുക്കൊന്നും അത് പൊന്തൂല കേട്ടോ, അത്രക്കും വലിയ ഇതിലാണ്. ഇതൊക്കെ ഇത് കാബേജല്ല കേട്ടോ, കുമ്പളങ്ങ, വെള്ളരിക്ക, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ. അപ്പോൾ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ. അപ്പോൾ വെക്കണ ആൾക്കാരാണ്. അതാ കണ്ടില്ലേ, ഒരു നല്ല തീയൊക്കെ കത്തിച്ച് നല്ല സെറ്റപ്പിലാണ് എല്ലാതും. അപ്പോൾ ഇതൊക്കെ ഗ്രൈൻഡറുകൾ കുറേ മൂന്നാലഞ്ചെണ്ണം കൊണ്ടുവന്ന് വെച്ചിരിക്കണ്, ഇതൊക്കെ അരക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടത് ആ വീട്ടിലേക്ക് എത്തിയിട്ട്. അപ്പോൾ നാളെ ബാക്കി ഇടാട്ടോ അതിൻ്റെ വീഡിയോ. ഒന്ന് ഇട്ടാൽ ഒരുപാട് ലോങ്ങാകും. അപ്പോൾ വീണ്ടും നാളെ കാണാം. Okay, bye.